Sister Lucy Kalappura, Sister Anupama, Sister Josephine, Sister Alphy, Sister Alphonsus, Sister Jesme, Sister Ann Joseph. Save Our Sisters എന്ന പേരിൽ ക്രിസ്തീയ സഭകളിലെ ലൈംഗിക പീഡനങ്ങൾക്കും അനീതികൾക്കും അതിക്രമങ്ങൾക്കും തുല്യനീതി നിഷേധത്തിനും എതിരെ അടുത്ത കാലത്ത് പരസ്യമായി രംഗത്ത് വരാൻ ധൈര്യം കാണിച്ച കന്യാസ്ത്രീകളെ ഓർക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന പേരുകളാണിവ. സിസ്റ്റർ അഭയ കേസ് അടക്കം കന്യാസ്ത്രീകളെ കോൺവെന്റിലെ പീഡനം മൂലം ആത്മഹത്യ ചെയ്തു എന്ന ആരോപണങ്ങളും കേസുകളും ഉണ്ടായതും ഈ കേരളത്തിൽ തന്നെയാണ്. ഈ കേസുകളിൽ കേരളത്തിലെ സഭാ നേതൃത്വം ഈ കന്യാസ്ത്രീകളോട് എടുത്ത നിലപാട് എന്താണെന്ന് നാം കണ്ടതാണ്. അഭയ കേസിൽ ആരോപണ വിധേയനായവരുടെ ഭാഗത്തായിരുന്നു സഭ എക്കാലവും നിലകൊണ്ടത്. ഇര അതേ സഭയിലെ പുരോഹിത വേല ചെയ്യാൻ എത്തിയ ആളായിട്ട് കൂടി പ്രതികൾക്ക് വേണ്ടി സഭ തങ്ങളുടെ പണവും സ്വാധീനവും ആകും വിധം ഉപയോഗിച്ചു. പ്രതികൾക്ക് വേണ്ടി പള്ളിയായ പള്ളികൾ മുഴുവൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. തിരുവസ്ത്രത്തോട് രണ്ടു തരം നീതി ചെയ്തു. ഫ്രാങ്കോ മുളയ്ക്കൽ കേസിലും ആരോപണ വിധേയനായ ആൾക്കെതിരെ നിന്നു എന്ന് മാത്രമല്ല, ആരോപണം ഉന്നയിക്കപ്പെട്ട കന്യാസ്ത്രീകളെ നിഷ്കരണം വ്യക്തിഹത്യ ചെയ്തു. സഭ കന്യാസ്ത്രീകൾക്കെതിരെ ഫ്രാങ്കോയ്ക്ക് വേണ്ടി കേസ് നടത്തി വിജയിച്ചു. ഇപ്പോൾ ഛത്തീസ്ഗഡ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആലപ്പുഴ ചേർത്തല സ്വദേശികളായ രണ്ട് കന്യാസ്ത്രീകളെ ആദ്യം റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലും പിന്നീട് സ്റ്റേറ്റ് പോലീസ് കസ്റ്റഡിയിലുമായ ശേഷം റിമാൻഡിലായിട്ടുണ്ട്. ഹ്യൂമൻ ട്രാഫിക്, അതായത് ഭാരതീയ ന്യായ സംഹിത 143, forced religious conversion, Chhattisgarh Religious Freedom Act 1968 എന്നിവയാണ് ചാർജ് ചെയ്തിരിക്കുന്ന വകുപ്പുകൾ. കേസ് ജാമ്യാപേക്ഷ അടക്കം പരിശോധിച്ച് കേസിനെ കുറിച്ചുള്ള പ്രഥമ വിവരവും റിമാൻഡിംഗ് പെറ്റീഷനും കോടതി പരിശോധിച്ചാണ് തുടർ നടപടി എടുത്തിരിക്കുന്നത്. Forced religious conversion Chhattisgarh Religious Freedom Act എന്ന നിയമം 1968 മുതൽ നിലവിലുണ്ട്. മത പരിവർത്തനത്തെ നിയന്ത്രിക്കാൻ ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നതാണിത്. ഛത്തീസ്ഗഡിന് പുറമെ മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഒഡീഷ, ഗുജറാത്ത് മുതലായ സംസ്ഥാനങ്ങളിലും ഇത്തരം നിയമങ്ങൾ നിലവിലുണ്ട്. അതായത് നിർബന്ധിത മതപരിവർത്തനം ഛത്തീസ്ഗഡിൽ വളരെ കാലമായി നടന്നു വരുന്നതുകൊണ്ട് ശക്തമായ നിയമനിർമ്മാണം 1968 മുതലുണ്ട് എന്ന് വ്യക്തമാണ്. ഈ കേസിൽ കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന കുട്ടികൾ നാരായൺപൂർ ബസ്താറിലെ ഗോത്രവാസി പ്രദേശത്ത് നിന്നുള്ളവരാണ്. മാവോയിസ്റ്റ് ഭീഷണിയും ആക്രമണവും കൊണ്ട് സെൻസിറ്റീവായ പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ കേസ് സങ്കീർണമാണ്. ഇവിടെ ഈ കേസുണ്ടാക്കുന്ന പ്രാധാന്യം നോക്കൂ. നേരത്തെ സഭയിലെ അതിക്രമണത്തിനെതിരെ തുറന്നു പറഞ്ഞവർക്കും ഇരകൾക്കും ലഭിക്കാത്ത പിന്തുണയും പ്രാധാന്യവുമാണ് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കാവുന്ന കേസിൽ സഭ നൽകുന്നതും രാഷ്ട്രീയ വിലപേശലുകൾ നടത്തുന്നതും. മുകളിൽ പറഞ്ഞ സഭയുടെ പീഡനത്തിന് ഇരയായ കന്യാസ്ത്രീകളായ തിരുവസ്ത്രമിട്ട ഒരു ഇരയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടാത്തവരും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാത്തവരുമാണ് പത്തോട്ടിനു വേണ്ടി മുട്ടിലെഴിയുന്നത്. BJP സംഘടിത ന്യൂനപക്ഷ വോട്ടിനു വേണ്ടി കേരളത്തിൽ അരമനകൾ തോറും ഇഴയാൻ തുടങ്ങി. വൃന്ദ കാരാട്ടുമാരും നിയമമുണ്ടാക്കിയ കോൺഗ്രസും കന്യാസ്ത്രീകളെ പുണരുന്നു. എന്തൊക്കെ കോപ്രായങ്ങൾ കണ്ടിട്ട് വേണം ഒരു ദിവസം കൂടി കടന്നു പോകാൻ.